ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ സാധിപ്പിച്ചു തരുന്നതും ആഗ്രഹിച്ച പങ്കാളിയെ നേടിത്തരുന്നതുമായിരിക്കുന്നൊരു വശ്യകരമായിരിക്കുന്നൊരു ഹോമമാണ് അശ്വാരൂഢ ഹോമം. അതീവ ഫലസിദ്ധിയുള്ള ഒരു ഹോമമാണ് അശ്വാരൂഢ ഹോമം. ആഗ്രഹിച്ച സ്ത്രീയെ സ്വന്തമാക്കുവാൻ വേണ്ടി മാത്രമല്ല ഈ ഹോമം ചെയ്യുക. ചെയ്യുന്ന തൊഴിലിൽ നല്ല രീതിയിലുള്ളതായിരിക്കുന്ന ഉയർച്ചയുണ്ടാകുവാൻ, കോടതി വ്യവഹാരം, തർക്കങ്ങൾ തുടങ്ങിയവയിൽ അനുകൂലമായിരിക്കുന്ന വിധികൾ സമ്പാദിക്കുവാൻ, ഉയർന്ന വ്യക്തികളെ തനിക്ക് അനുകൂലമാക്കുവാൻ, ഇങ്ങനെ അനേകമനേകം കാര്യങ്ങൾക്കായി ഈ ഹോമം നിർദ്ദേശിക്കാറുണ്ട്. ലോകവശ്യത്തിനായി അണിയേണ്ടതായിരിക്കുന്ന തിലകം അഥവാ മഷിക്കൂട്ട് ഈ മന്ത്രപ്രയോഗത്താൽ ഉണ്ടാക്കാവുന്നതാണ്. വശ്യമരുന്ന്, മഷി, വശ്യമയ്യേ എന്നീ പേരുകളിലെല്ലാം തന്നെ അറിയപ്പെടുന്നതായിരിക്കുന്ന ഈ തിലകം അണിയുന്നയാൾക്ക് സകല ജനങ്ങളും വശ്യമായി തീരുമെന്നാണ് പ്രമാണം. രക്താമശ്വാതിരൂഢ എന്ന് തുടങ്ങുന്നതായിരിക്കുന്ന ധ്യാന ശ്ലോകത്തിൽ അശ്വാരൂഢ ദേവിയെ വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്. ചുവന്ന ദേഹനിറമുള്ളവളും കുതിരയുടെ പുറത്ത് ഇരിക്കുന്നവളും ശിരസിൽ ചന്ദ്രക്കല അണിഞ്ഞവളും ത്രിനേത്രയും സാധകന് അഭീഷ്ടയായ സ്ത്രീയെ കാമാർത്തയാക്കിക്കൊണ്ട് കയറുകൊണ്ട് കെട്ടി വലത്തേ കൈകൊണ്ട് ആകർഷിക്കുന്നവളും ഇടത് കൈയിൽ സ്വർണമയമായിരിക്കുന്ന ചൂരൽവടി പിടിച്ചവളും മനോഹര സ്വരൂപിണിയും കുജഭാരനമ്രയും ദിവ്യങ്ങളായിരിക്കുന്ന മാലകളെ അണിഞ്ഞവളുമായിരിക്കുന്ന അശ്വാരൂഢ ദേവി ഭക്തന്മാർക്ക് എല്ലാവിധത്തിലുള്ളതായിരിക്കുന്ന ശ്രേയസ്സും പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. തൻ്റെ സാധകൻ്റെ അഭീഷ്ടം അത് എന്ത് തന്നെയായാലും ശരി, അത് സാധിപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറായ ദേവിയെ വിധിപ്രകാരം പൂജ ചെയ്ത് തൃപ്തിപ്പെടുത്തി അശ്വാരൂഢ ഹോമം നടത്തിയാൽ സകലവിധ അഭീഷ്ടങ്ങളും സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച പങ്കാളിയെ ലഭിക്കുന്നതിന് വേണ്ടി അശ്വാരൂഢ ദേവിയെ ധ്യാന ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ മനസ്സിൽ കണ്ട് ധ്യാനിച്ച് അശ്വാരൂഢ ഹോമം നടത്തിച്ചാൽ ഉദ്ദേശിച്ച പങ്കാളി തനിയെ തന്നെ അടുത്തു വന്ന് ചേരുമെന്നാണ് പ്രമാണം. ത്രിമധുരത്തിൽ കൂടി ഉപ്പ് ചേർത്ത് അശ്വാരൂഢ മന്ത്രം ജപിച്ച് ഹോമിച്ചാൽ ലോകാകർഷണമാണ് ഫലം. സാധകൻ ആരെ ഉദ്ദേശിച്ചുകൊണ്ടാണോ ഈ ഹോമം നടത്തിയത് ആ വ്യക്തി സാധകന് സ്വാധീനയായി തീരുന്നതാണ്. അതുപോലെ തന്നെ കേസുകൾ ജയിക്കുവാനും തർക്കങ്ങൾ പരിഹരിക്കുവാനും അശ്വാരൂഢ ഹോമം വിധിപ്രകാരം ചെയ്താൽ മതിയാകും. ഇനി ലോകവശ്യത്തിനായി അണിയേണ്ടതായിരിക്കുന്ന വശ്യമരുന്ന് അഥവാ തിലകം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതും നമുക്കൊന്ന് നോക്കാം. കർപ്പൂരം, കുങ്കുമം, കച്ചൂരം, ചന്ദനം എന്നിവ തുല്യമായ അളവിലെടുത്ത് പനിനീരിൽ ഇട്ട് കുതിർപ്പിച്ച് അരച്ച് ഉണക്കിയെടുക്കണം. ഈ മിശ്രിതത്തിൽ അശ്വാരൂഢ ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് അശ്വാരൂഢ മന്ത്രം 12,000 പ്രാവശ്യം ജപിച്ച് സിദ്ധി വരുത്തി സൂക്ഷിച്ചു വെച്ചുകൊള്ളണം. ഇതാണ് വശ്യതിലകം അഥവാ വശ്യമയ്യ്. ആവശ്യം വരുന്നതായിരിക്കുന്ന സമയത്തിൽ ഈ പ്രസാദത്തിൽ നിന്നും അല്പം എടുത്ത് കൈവെള്ളയിൽ വെച്ച് 4 തുള്ളി പനിനീരിൽ ചാലിച്ച് അശ്വാരൂഢ ദേവിയെ ധ്യാന ശ്ലോകത്തിൽ പറഞ്ഞ പ്രകാരം മനസ്സിൽ കണ്ട് ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി നെറ്റിയിൽ തിലകമണിയുക. ലോകവശ്യം നേടാം എന്നാണ് പറയുന്നത്.